Hi dears, welcome back to my channel Dream World of S J. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. മുടിയെ സോഫ്റ്റും സിൽക്കിയുമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലിനെ കുറിച്ച് പറയാനാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. ഈ ജെല്ല് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ ജെല്ല് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വരണ്ടുണങ്ങിയതും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതുമായ മുടിക്ക് നല്ലൊരു പരിഹാരമാണ് ഈ ജെല്ല്. മുടി തിളങ്ങാൻ വീട്ടിലുണ്ടാക്കിയ പ്രത്യേകതരം ജെല്ല് ഉപയോഗിച്ചാൽ മതിയാകും. മുടി തിളങ്ങുന്നത് നല്ല ഭംഗിയുള്ള ആരോഗ്യമുള്ള മുടിയുടെ ലക്ഷണമാണ്. എന്നാൽ പലരുടെയും മുടി വരണ്ടുണങ്ങിയതാണ്. ഇത്തരം മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനും നരയ്ക്കാനുമെല്ലാം സാധ്യതയേറെയാണ്. ഇത്തരം മുടിക്ക് പരിഹാരമായി വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഈ ജെല്ല് ഒരു പരിധിവരെ സഹായിക്കും. ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, എട്ട് മണിക്കൂർ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക, ഗ്രീൻ ലീഫി വെജിറ്റബിൾ ധാരാളമായി കഴിക്കുക, ടെൻഷൻ ഇല്ലാതിരിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ഇവയൊക്കെ സൗന്ദര്യം സംരക്ഷിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഒരേ ഒരു ചേരുവ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ജെല്ലാണിത്. ഈ ജെല്ലിനാവശ്യമായത് ചണവിത്ത് അഥവാ flaxseed. ചണവിത്ത് അഥവാ flaxseed ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ആരോഗ്യത്തിന് മാത്രമല്ല മുടിക്കും ചർമ്മത്തിനുമെല്ലാം ഇത് ഏറെ ഗുണകരമാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് ഈ ഗുണങ്ങൾ നൽകുന്നത്. ചണവിത്ത് പ്രമേഹത്തിന് നല്ലൊരു മരുന്നായി ഉപയോഗിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ഇത് ഉത്തമമാണ്. ഇതിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് ഏറെ അത്യാവശ്യമാണ് വൈറ്റമിൻ ഇ. ഇവ ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും മുടിയും മുടിവേരുകളെയും നശിച്ചു പോകാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുടിനര തടയുന്നതിനും വൈറ്റമിൻ ഇ വളരെയേറെ നല്ലതാണ്. ചണവിത്ത് അഥവാ flaxseed ശിരോചർമ്മത്തിലെ ഓയിൽ ഉൽപ്പാദനം നിയന്ത്രിക്കാനും പി എച്ച് ബാലൻസ് ചെയ്യാനും ഏറെ സഹായിക്കുന്നു. ഫ്ലാക്സീഡുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ മുടിയുടെ വളർച്ചയെ വളരെയധികം സഹായിക്കുന്നു. മുടിവേരുകളെയും മുടിത്തുമ്പുകളെയും സംരക്ഷിക്കുന്ന ഒരു ഘടകമാണിത്. ഫ്ലാക്സീഡുകൾ മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ സഹായിക്കുന്നു. മുടിയുടെ വരണ്ട സ്വഭാവം മുടി കൊഴിയാനും പെട്ടെന്ന് മുടി നരയ്ക്കാനും മുടി അനാരോഗ്യകരമാകാനും ഇടയാക്കുന്നു.
ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് flaxseed gel. Flaxseed മുടിക്ക് സ്വാഭാവിക കണ്ടീഷണർ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് flaxseed gel എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഈ ജെല്ല് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ഓർഗാനിക് ഫ്ലാക്സീഡുകൾ എടുക്കുന്നതാണ് നല്ലത്. രണ്ട് കപ്പ് വെള്ളത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡുകൾ എന്ന അളവിൽ എടുക്കുക. ഇത് വെള്ളത്തിൽ നല്ലതുപോലെ ഇളക്കി ചേർത്ത ശേഷം ചെറിയ തീയിൽ തിളപ്പിക്കുക. ഇത് നല്ലതുപോലെ കുറുകി ജെൽ പരുവമാകും. ഇത് വാങ്ങി ജെല്ല് അരിച്ചെടുക്കുക. ഇതൊരു ഗ്ലാസ് ജാറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ പുറത്തെടുത്ത് തണുപ്പ് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ജെല്ല് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരേ ഒരു ചേരുവ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ജെല്ലാണിത്. മുടി സോഫ്റ്റും സിൽക്കിയുമാക്കാൻ സഹായിക്കുന്ന ഒരു ജെല്ലാണിത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നത് വരെ bye. Thank you for watching. See you again. Take care.